പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്ക് സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ വലിയ കൃപയാൽ സാന്ത്വനം എന്ന ഈ ശുശ്രൂഷയിലൂടെ വീണ്ടും ഒരു പ്രാവശ്യം കൂടി നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിനെ പ്രഘോഷിക്കുവാൻ തക്കവണ്ണം ആയുസ്സും ആരോഗ്യവും തന്ന ദൈവം തമ്പുരാനെ മുന്നമേ സ്തുതിച്ചുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജയകരമായ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം ഏറ്റവും വിനയത്തോടുകൂടി മുന്നമേ അറിയിക്കുന്നു. ഇന്നേ ദിവസം അല്പസമയത്തെ ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 22-ാം അധ്യായം 61, 62 തിരുവചനങ്ങളാണ്. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 22-ാം അധ്യായം 61, 62 തിരുവചനങ്ങൾ. അപ്പോൾ കർത്താവ് തിരിഞ്ഞ് പത്രോസിനെ ഒന്ന് നോക്കി, ഇന്ന് കോഴി കൂകും മുമ്പേ നീ 3 വട്ടം എന്നെ തള്ളിപ്പറയുമെന്ന് കർത്താവ് തന്നോട് പറഞ്ഞ വാക്ക് പത്രോസ് ഓർത്ത് പുറത്തിറങ്ങി അതിദുഃഖത്തോടെ കരഞ്ഞു. ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ ഭാഗം നമുക്കെല്ലാവർക്കും സുപരിചിതമായ വേദഭാഗമാണല്ലോ. അനുഗ്രഹിക്കപ്പെട്ട ദൈവജനമേ, ഈ വേദഭാഗത്തോട് ചേർത്ത് നമ്മുടെ ജീവിത യാഥാർത്ഥ്യങ്ങളും ചേർത്ത് വെച്ചുകൊണ്ട് അല്പസമയം ധ്യാനിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ ആ അധ്യായത്തിൽ 22-ാം അധ്യായം 33, 34 തിരുവചനങ്ങളിൽ അവിടെ നാം കാണുന്നൊരു കാര്യമുണ്ട്. പത്രോസ് കർത്താവിനോട് പറയുകയാണ്, കർത്താവെ, ഞാൻ നിന്നോടുകൂടെ മരിപ്പാനും തടവിലാകുവാനും തയ്യാറാണ് എന്ന്. തൊട്ടു മുമ്പ് കർത്താവ് പത്രോസിനോട് വെളിപ്പെടുത്തുന്നുണ്ട്, ഇതാ പിശാച് നിങ്ങൾ അവകാശം ഗോതമ്പ് പോലെ നിങ്ങൾ പാറ്റേണ്ടതിന് അവകാശം ചോദിച്ചു, പക്ഷേ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് കേട്ട് കഴിയുമ്പോഴാണ് പത്രോസ് പറയുന്നത്, ഞാൻ നിന്നോടുകൂടെ മരിപ്പാനും തടവിലാകുവാനും തയ്യാറാണ് എന്ന്. വീണ്ടും കർത്താവ് മറുപടി പറയുകയാണ്, നീ ഇന്ന് കോഴി കൂവുമ്പേ എന്നെ 3 വട്ടം തള്ളിപ്പറയുമെന്ന്. പത്രോശീഹായുടെ കാര്യം നേരത്തെ കർത്താവ് സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ കർത്താവിനോട് പത്രോശീഹാ പറയുന്ന കാര്യം, ഞാൻ അങ്ങനെ ഒന്നിനെ തള്ളിപ്പറയുകയില്ല.
ഞാൻ നിന്നെ വിട്ടുപോവുകയില്ല, ഞാൻ നിന്നോടുകൂടെ എപ്പോഴും ഉണ്ടാകും, ഞാൻ നിന്നോടുകൂടെ മരിപ്പാനും തടവിലാകുവാനും തയ്യാറാണ്, ഞാൻ മറ്റുള്ളവരെ പോലെയല്ല, ഞാൻ നിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനാണല്ലോ, ശിഷ്യന്മാരിൽ പ്രധാനിയാണല്ലോ എന്നെല്ലാം അവിടെ പത്രോസ് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കും പത്രോസ് പറഞ്ഞത്, ഞാൻ നിന്നോടുകൂടെ മരിപ്പാനും തടവിലാകുവാനും തയ്യാറാണ് എന്ന്. അനുഗ്രഹിക്കപ്പെട്ടവരെ, പിന്നീട് നാം കാണുന്നത് കർത്താവ് തമ്പുരാൻ പ്രാണവേദനയോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഉണർന്നിന്ന് പ്രാർത്ഥിക്കുവാൻ പറഞ്ഞിട്ടാണ് പോയതെങ്കിലും ശിഷ്യന്മാർ ഉറങ്ങിപ്പോകുന്ന കാഴ്ച. യേശു തമ്പുരാൻ പ്രാർത്ഥന കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവർ ഉറങ്ങുന്നത് കാണുമ്പോൾ സങ്കടത്തോടെ പറയുന്നുണ്ട്, നിങ്ങളെന്താണ് ഉറങ്ങിപ്പോയത്? നിങ്ങൾ കുറച്ചു നേരമെങ്കിലും ഉണർന്നിരിപ്പാൻ വയ്യായിരുന്നോ? നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ പ്രാർത്ഥിപ്പിൻ എന്ന് വീണ്ടും അവരെ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ വീണു പോകരുത്, കർത്താവിൻ്റെ മുന്നറിയിപ്പായിരുന്നു. അതിനുശേഷം ഇതാ പടയാളികൾ വന്ന് കർത്താവിനെ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ അവിടെ നാം കാണുന്നത് പത്രോസ് അകലം വിട്ട് പിഞ്ചുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ പേടിച്ചുകൊണ്ടായിരിക്കാം. വീണ്ടും മഹാപുരോഹിതൻ്റെ അടുക്കൽ യേശു തമ്പുരാൻ നിൽക്കുമ്പോൾ അവിടെ ഒരു ബാല്യക്കാരത്തിയും പിന്നീട് മറ്റൊരു വ്യക്തിയും, ഇതാ മൂന്നാമത് അവിടെ പറയുന്നത് ഒരു ബാല്യക്കാരത്തി, മറ്റൊരുവൻ, വേറൊരുവൻ എന്നുള്ളവരാണ്. അങ്ങനെ മൂന്ന് വ്യക്തികൾ മൂന്ന് സമയത്ത് കടന്നു വന്ന് അവിടെ പത്രോസ് തീ കാഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ബാല്യക്കാരത്തി വന്ന് ചോദിക്കുന്നുണ്ട്, നീ അവൻ്റെ കൂടെ വന്നവനല്ലേ? അല്ല, ഞാൻ അവനെ അറിയുന്നില്ല. ഇതാ വീണ്ടും രണ്ടുപേർ കൂടി കടന്നു വന്ന് മൂന്ന് പ്രാവശ്യമായി ചോദിക്കുന്നുണ്ട്, നീ അവൻ്റെ കൂടെ വന്നവനല്ലേ? നീ അവൻ്റെ ശിഷ്യനല്ലേ? ആ നാട്ടുകാരനല്ലേ? അല്ലേ അല്ല, ഞാൻ അവനെ അറിയുന്നില്ല എന്ന് പത്രോസ് മൂന്ന് പ്രാവശ്യം പറയുകയാണ്. മർക്കോസിന് സുവിശേഷം 14-ാം അധ്യായം 71-ാമത്തെ തിരുവചനം. എല്ലാ സുവിശേഷങ്ങളിലും ഇത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മർക്കോസിന് സുവിശേഷത്തിൽ പറയുന്നത് എങ്ങനെയാണ്? നിങ്ങൾ പറയുന്ന മനുഷ്യനെ ഞാൻ അറിയുന്നില്ല എന്ന് അവൻ പ്രാകുവാനും ആണയിടുവാനും തുടങ്ങി. അവൻ ശക്തമായി കർത്താവിനെ തള്ളിപ്പറയുകയായിരുന്നു. മൂന്ന് വട്ടം തള്ളിപ്പറഞ്ഞു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് കോഴി കൂകി. കോഴി കൂകിക്കഴിഞ്ഞപ്പോൾ അവിടെ നാം വായിച്ചത് പ്രകാരമാണ്, ആദ്യം വായിച്ച കുറിവാക്യം, കോഴി കൂകിക്കഴിഞ്ഞപ്പോൾ അപ്പോൾ കർത്താവ് തിരിഞ്ഞ് പത്രോസിനെ ഒന്ന് നോക്കി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് തമ്പുരാൻ തിരിഞ്ഞ് ഒന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ആ നോട്ടം പത്രോസ്ലീഹായുടെ ഹൃദയത്തിൻ്റെ അകത്തേക്കാണ് ചെന്ന് തറച്ചത്. യേശു തമ്പുരാൻ പത്രോസിനെ വഴക്ക് പറഞ്ഞില്ല, ശകാരിച്ചില്ല, മറ്റൊന്നും ദേഷ്യവാക്കുകളൊന്നും പറഞ്ഞില്ല. മറിച്ച് ഒരു നോട്ടം നോക്കുകയായിരുന്നു, ഒരേ ഒരു നോട്ടം. പ്രിയപ്പെട്ടവരെ, ആ നോട്ടം ദേഷ്യത്തിൻ്റെ നോട്ടമായിരുന്നില്ല, വലിയ സങ്കടത്തോടെ നോക്കുകയായിരുന്നു. മോനെ പത്രോസേ, നീ എന്നെ തള്ളിക്കളഞ്ഞുവല്ലോ. പ്രിയപ്പെട്ടവരെ, ഒത്തിരി ഒത്തിരി അർത്ഥങ്ങൾ ആ നോട്ടത്തിനുണ്ടായിരുന്നു.
ഇതാ നീ മീനുളർമ്പ് നാറുന്നതായ ജീവിത പടകിൽ നിന്ന് പത്രോസേ, നിന്നെ ഞാൻ വിളിച്ച് വേർതിരിച്ച് മുക്കുവനായിരുന്നു നിന്നെ ഇതാ വിളിച്ച് വേർതിരിച്ച് എന്നെ എൻ്റെ ശിഷ്യനാക്കി നിന്നെ ഞാൻ മാറ്റിയതാണല്ലോ, പോലെ ശിഷ്യന്മാർ പ്രധാനിയാക്കി മാറ്റിയതല്ലേ നീ. എന്നിട്ട് എന്നെ ഈ നിർണായകമായ സമയത്ത് മറന്നുപോയല്ലോ, നീ എന്നെ തള്ളിപ്പറഞ്ഞവല്ലോ. ഒരിക്കൽ നിൻ്റെ അമ്മാവിയമ്മയുടെ പനി ഞാൻ മാറ്റിത്തന്നതല്ലേ, നീ അതിപ്പോൾ മറന്നുപോയില്ലേ? നീ എൻ്റെ കൂടെ നടന്ന അനേകം അത്ഭുതങ്ങളും അടയാളം കണ്ടവനല്ലേ, നീ എന്നെ മറന്നുപോയില്ലേ? തന്നെയുമല്ല, ഒരിക്കൽ ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്നെ, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ എന്നെക്കുറിച്ച് പറയുന്നത്? നീ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് പറഞ്ഞവനാണല്ലോ നീ ജീവിക്കും ദൈവത്തിൻ്റെ പുത്രനായ മശിഹ ആണ് എന്ന്. എന്നിട്ടും എൻ്റെ ഏതാനും ചില പടയാളികൾ എന്നെ പിടിച്ചു കൊണ്ടുപോയപ്പോൾ ഇതാ ഞാനിവിടെ മഹാപുരോഹിതൻ്റെ അടുക്കലായിരിക്കുമ്പോൾ നീ പേടിച്ചരണ്ട് പോയിട്ട് നീ എന്നെ തള്ളിപ്പറഞ്ഞുവല്ലോ, 3 വട്ടം തള്ളിപ്പറഞ്ഞുവല്ലോ, ഞാൻ നിനക്ക് മുന്നറിയിപ്പ് തന്നതായിരുന്നുവല്ലോ, എന്നിട്ടും നീ എന്നെ തള്ളിപ്പറഞ്ഞുവല്ലോ എന്ന്. അങ്ങനെ ഒത്തിരി ഒത്തിരി അർത്ഥങ്ങൾ ആ ഒരു നോട്ടത്തിന് ഉണ്ടായിരുന്നു. എൻ്റെ സഹോദരങ്ങളെ, ആ ഒരു നോട്ടം പത്രോസ്ലീഹായുടെ ഹൃദയത്തിൻ്റെ അകത്തേക്ക് ചെന്ന് തറച്ചു കഴിഞ്ഞപ്പോൾ പത്രോസ് പെട്ടെന്ന് ഓർത്തു, കർത്താവ് തന്നോട് പറഞ്ഞ വാക്ക് ഓർക്കുകയായിരുന്നു. അതാണ് നാം ആദ്യം വായിച്ചത്. അപ്പോൾ കർത്താവ് തിരിഞ്ഞ് പത്രോസിനെ ഒന്ന് നോക്കി, ഇന്ന് കോഴി കൂകും മുമ്പേ നീ 3 വട്ടം എന്നെ തള്ളിപ്പറയുമെന്ന് കർത്താവ് തന്നോട് പറഞ്ഞ വാക്ക് പത്രോസ് ഓർത്ത് പുറത്തിറങ്ങി അതിദുഃഖത്തോടെ കരഞ്ഞു. അപ്പോൾ ആ ഒരു നോട്ടം പത്രോസിൻ്റെ ഹൃദയത്തിലേക്ക് ചെന്ന് തറച്ചു കഴിഞ്ഞപ്പോൾ, അയ്യോ, അല്പനിമിഷങ്ങൾക്ക് മുൻപാണല്ലോ കർത്താവ് തമ്പുരാൻ തന്നോട് പറഞ്ഞത്, കോഴി കൂവുന്നതിന് മുമ്പ് നീ എന്നെ 3 വട്ടം തള്ളിപ്പറയുമെന്ന് എൻ്റെ കർത്താവ് എന്നോട് പറഞ്ഞതാണല്ലോ, മുന്നറിയിപ്പ് തന്നതായിരുന്നുവല്ലോ, എന്നാൽ ഞാൻ അക്കാര്യം വിട്ടുപോയല്ലോ, അത് ഓർക്കുവാൻ എനിക്ക് സാധിച്ചില്ലല്ലോ, ഞാൻ എൻ്റെ യേശുവിനെ തള്ളിപ്പറഞ്ഞുവല്ലോ എന്ന് അതിദുഃഖത്തോടെ ഇതെല്ലാം ഓർത്തുകൊണ്ട് അതിദുഃഖത്തോട് പത്രോസ് പൊട്ടിക്കരയുകയായിരുന്നു. പ്രിയ ദൈവജനമേ, നാം പിന്നീട് കാണുന്നത് പത്രോസ് യേശുവിനെ തള്ളിപ്പറഞ്ഞുവെങ്കിൽ പോലും അവൻ്റെ കണ്ണുനീരിനെ കർത്താവ് മാനിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ആ പന്തിക്കോസ്തി പെരുന്നാളിൽ പരിശുദ്ധാത്മാവിൻ്റെ ആവാസമുണ്ടായി കഴിഞ്ഞപ്പോൾ പ്രിയപ്പെട്ടവരെ, പത്രോസ്ലീഹായുടെ പേടിയെല്ലാം മാറി. അന്ന് അതിധൈര്യത്തോടെ പ്രാഗൽഭ്യത്തോടുകൂടി പത്രോസ്ലീഹ പ്രസംഗിച്ചപ്പോൾ 3000-ഓളം ആളുകൾ മാനസാന്തരപ്പെട്ട് സഭയോട് ചേർന്നത്. പിന്നീട് വീണ്ടും പത്രോസ് യഹൂദന്മാരുടെ ഇടയിൽ അതിശക്തമായ സുവിശേഷ വേല ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോയപ്പോൾ, ക്രിസ്തുവിന് വേണ്ടി അനേകം ആത്മാക്കളെ നേടി മുന്നോട്ട് പോയപ്പോൾ അവസാനം പത്രോസ്ലീഹ പറഞ്ഞു, എനിക്ക് രക്തസാക്ഷിയാകുമ്പോൾ യേശുവിൻ്റെ പാദം ചുംബിച്ചുകൊണ്ട് മരിക്കണം, എനിക്ക് യേശുവിൻ്റെ പാദം ചുംബിച്ചുകൊണ്ട് മരിക്കണമെന്ന്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ പറഞ്ഞുകൊണ്ട് തലകീഴായി ക്രൂശിക്കപ്പെടുവാൻ പത്രോസിൻ്റെ ആഗ്രഹപ്രകാരം തലകീഴായി ക്രൂശിക്കപ്പെട്ടുകൊണ്ട് രക്തസാക്ഷിയായി, യേശുവിനു വേണ്ടി രക്തസാക്ഷിയായി പത്രോസ് മാറുകയായിരുന്നു.
തന്നെയുമല്ല, വേദശാസ്ത്ര പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നൊരു കാര്യമുണ്ട്, ബൈബിളിൽ പറയാത്തൊരു കാര്യമാണ്. ഇതാ ഈ സംഭവം ഉണ്ടായതിൻ്റെ പത്രോസ് യേശുവിനെ തള്ളിപ്പറഞ്ഞത് അതിനുശേഷം ഓരോ വെളുപ്പാങ്കാലത്തും കോഴി കൂകുമ്പോൾ പത്രോസിഹ ചാടി എഴുന്നേൽക്കും, ഞെട്ടി എഴുന്നേൽക്കും. എന്നിട്ട് അവൻ പൊട്ടിക്കരയുമായിരുന്നു, അയ്യോ, ഞാനിതുപോലെ കോഴി കൂകുന്നതിന് മുമ്പാണല്ലോ എൻ്റെ യേശുവിനെ 3 വട്ടം തള്ളിപ്പറഞ്ഞത് എന്ന് ഓർത്ത് പത്രോസ് അതിദുഃഖത്തോടെ എന്നുമെന്നും മരണം വരെയും പൊട്ടിക്കരയുമായിരുന്നു. അങ്ങനെ നിലവിളിച്ചു കൊണ്ടിരുന്നത് കൊണ്ട് അവൻ്റെ രണ്ട് മുഖത്ത് പ്രിയപ്പെട്ടവരെ രണ്ട് കണ്ണുനീർച്ചാലുകൾ രൂപപ്പെട്ടിരുന്നു എന്ന് വേദശാസ്ത്ര പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. അനുഗ്രഹിക്കപ്പെട്ട ദൈവജനമേ, ഇന്ന് ഈ ശുശ്രൂഷയിലൂടെ നാം ചിന്തിക്കേണ്ടത്, എൻ്റെ ജീവിതം ഇപ്പോൾ എങ്ങനെയുണ്ട്, ഞാൻ എൻ്റെ യേശുവിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നത് തന്നെയാണ്. പ്രിയപ്പെട്ട, നമുക്കറിയാം, വാസ്തവത്തിൽ നമ്മളെയും എന്നെയും നിങ്ങളെയും കർത്താവ് നോക്കുന്നുണ്ട്. അനുതാപത്തോടെ സങ്കടത്തോടെ നോക്കുകയാണ്. മോനെ മോളെ, നീ ഇനിയും എന്നെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയാണോ? കർത്താവ് ചോദിക്കുകയാണ്, 2000 വർഷങ്ങൾക്ക് മുൻപ് കാൽവറി ക്രൂശിൽ ഞാൻ എൻ്റെ അവസാന രക്തവും ചിന്തിത്തന്നത് നിൻ്റെ പാപത്തിന് പരിഹാരമായിട്ടായിരുന്നുവല്ലോ. നീ എന്നിട്ടും എന്നെ തള്ളിപ്പറയുകയാണോ? നിനക്ക് ഞാൻ ആയുസ്സും ആരോഗ്യവും തന്നില്ലേ? വിദ്യാഭ്യാസം തന്നില്ലേ? ഭവനം തന്നില്ലേ? ജീവിത പങ്കാളിയെ തന്നില്ലേ? മക്കളെ തന്നില്ലേ? മാതാപിതാക്കന്മാരെ തന്നില്ലേ? ആരോഗ്യം തന്നില്ലേ? എല്ലാം എല്ലാം സഭയെ തന്നില്ലേ? പള്ളിയെ തന്നില്ലേ? ആരാധന തന്നില്ലേ? സുവിശേഷം തന്നില്ലേ? എല്ലാം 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 തന്നിട്ടും ഈ നിമിഷം വരെയും ജീവിച്ച് മുന്നോട്ട് പോകാനായിട്ട് നിനക്കെല്ലാ അവസരവും തന്നിട്ടും മോനെ മോളെ, നീ എന്നെ തള്ളിക്കളയുകയാണോ എന്ന് കർത്താവ് തമ്പുരാൻ നമ്മെ നോക്കുന്നതിലൂടെ നാം ചിന്തിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പത്രോസ് 3 വട്ടം മാത്രമേ യേശുവിനെ തള്ളിപ്പറഞ്ഞുവെങ്കിൽ ഞാനും നിങ്ങളുമെല്ലാം നമ്മുടെ ഈ പ്രായത്തിനുള്ളിൽ 3 അല്ല, 30 അല്ല, 300 അല്ല, 3000 അല്ല, 30,000 വട്ടമെങ്കിലും നമ്മുടെ കർത്താവിനെ തള്ളിപ്പറഞ്ഞിട്ടുണ്ടാകുമല്ലോ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷയിലൂടെ ആ പത്രോസ് ഒന്ന് കരഞ്ഞതുപോലെ നമുക്കൊന്ന് കരയുവാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അതൊരു യഥാർത്ഥമായ പശ്ചാത്താപമായി മാറുകയാണ്. ആ പശ്ചാത്താപത്തെ കർത്താവ് ഏറ്റെടുക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, 2000 കൊല്ലങ്ങൾക്ക് മുൻപ് യേശുവിൻ്റെ ഒരു നോട്ടമായിരുന്ന പത്രോസിഹായെ ഒരു മാനസാന്തര അനുഭവത്തിലേക്ക് മടങ്ങി വരുവാൻ പ്രേരിപ്പിച്ചതെങ്കിൽ ഈ കാലഘട്ടത്തിലൂടെ ദൈവത്തിൻ്റെ തിരുവചനമാണ് ആ യേശുവിൻ്റെ നോട്ടമായി നമ്മുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വരുന്നത്. ഈ നാളുകളിൽ ദൈവത്തിൻ്റെ വചനം കേൾക്കുവാനായിട്ട് നമുക്ക് ഇതുപോലെ ഒത്തിരി ഒത്തിരി അവസരങ്ങൾ ദൈവം തമ്പുരാൻ തന്നുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നാം തിരിച്ചറിയേണ്ടത്, ഓരോ സുവിശേഷ വചനങ്ങളും കർത്താവിൻ്റെ നോട്ടമാണ്, എന്നിലേക്കുള്ള നോട്ടമാണ് എന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അത് തിരിച്ചറിയണമെങ്കിൽ സുവിശേഷം കേൾക്കുമ്പോൾ നമ്മൾ വിനയത്തോടെ കേൾക്കുവാൻ തയ്യാറാകണം. ഞാൻ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നത് യേശുവിൻ്റെ തിരുവചനമാണ്, അത് ജീവനുള്ള വചനമാണ്, ഇരുവായത്തിലേക്കാൾ മൂർച്ചയേറിയ ദൈവത്തിൻ്റെ വചനമാണ് എന്നുള്ളതായ ബോധ്യത്തോടെ യേശുവേ, ഇന്ന് ഞാൻ കേൾക്കുന്നതായ തിരുവചനങ്ങൾ എനിക്കൊന്ന് മനസ്സിലാക്കി തരണമേ എന്ന് നാം പ്രാർത്ഥിക്കണം. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 24-ാം അധ്യായം 48-ാം വാക്യത്തിൽ കർത്താവ് അവിടെ വചനം പറയുന്നുണ്ടല്ലോ, തിരുവെഴുത്തുകളെ തിരിച്ചറിയേണ്ടതിന് കർത്താവ് അവരുടെ ബുദ്ധിയെ തുറന്നു കൊടുത്തു എന്ന്. പ്രിയപ്പെട്ടവരെ, നാമും പ്രാർത്ഥിക്കണം, യേശുവേ, നീ ശിഷ്യന്മാരുടെ ബുദ്ധിയെ തുറന്നു കൊടുത്തതുപോലെ തിരുവചനം തിരിച്ചറിയുവാൻ തക്കവണ്ണം, തിരുവചനത്തിൻ്റെ ശക്തിയെ തിരിച്ചറിയുവാൻ തക്കവണ്ണം അവരുടെ ബുദ്ധിയെ നീ തുറന്നു കൊടുത്തതുപോലെ ദൈവം തമ്പുരാനെ, ഓരോ സുവിശേഷ യോഗത്തിലും ഞാൻ വചനം വായിക്കുമ്പോഴും വചനം കേൾക്കുമ്പോഴുമെല്ലാം ഈ തിരുവചനത്തിൻ്റെ മർമ്മങ്ങൾ മനസ്സിലാക്കുവാൻ തക്കവണ്ണം, തിരുവെഴുത്തുകൾ മനസ്സിലാക്കുവാൻ തക്കവണ്ണം എൻ്റെ തമ്പുരാനെ എൻ്റെ ബുദ്ധിയെ തുറന്നു തരണമേ. എനിക്ക് വലിയ പരിജ്ഞാനമില്ല, വിദ്യാഭ്യാസം കുറവാണ്, കർത്താവേ എന്നോട് കരുണ കാണിക്കണമേ എന്ന് ആരെല്ലാം ആരെല്ലാം പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും അനുഗ്രഹിക്കപ്പെട്ടവരെ, തിരുവചനത്തിൻ്റെ മർമ്മങ്ങൾ മനസ്സിലാക്കുവാൻ തക്കവണ്ണം നമ്മുടെ ദൈവം തമ്പുരാൻ നമ്മുടെ ബുദ്ധിയെ തുറന്ന് തരുന്നവനാണ്. ആയതിനാൽ ഈ ശുശ്രൂഷ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ തിരുവചനമാണ്, ദൈവത്തെ തിരുവചനം മാത്രമാണ് ഒരു വ്യക്തിക്ക് മാനസാന്തര അനുഭവം നൽകുന്നത് എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്. നമുക്ക് മറ്റൊരു ഭാഗത്തെ കടന്നു പോകുമ്പോൾ പഴയ നിയമത്തിൽ യോനാ പ്രവാചകൻ്റെ ആ തിരുവചനം, ആ പുസ്തകം പരിശോധിക്കുമ്പോൾ അവിടെ ദൈവജനമേ, ആ യോനാ പ്രവാചകൻ ഇതാ ദൈവത്തിൻ്റെ കൽപ്പന പാലിക്കാതെ മുന്നോട്ട് പോകുമ്പോൾ ഇതാ അവൻ കടലിലേക്ക് എടുത്തെറിയപ്പെടുന്നുണ്ട്. അതിനുശേഷം മത്സ്യം അവനെ വിഴുങ്ങുന്നുണ്ട്, മത്സ്യം പിന്നീട് അവനെ ഛർദ്ദിക്കുന്നുണ്ട്. അതെല്ലാം കഴിയുമ്പോൾ യോനാ പ്രവാചന പുസ്തകം 3-ാം അധ്യായം 1-ാമത്തെ വാക്യം, യഹോവയുടെ അരുളപ്പാട് രണ്ടാം പ്രാവശ്യവും യോനയ്ക്കുണ്ടായതെന്തെന്നാൽ, നീ പുറപ്പെട്ട് മഹാനഗരമായ നിനെവേയിലേക്ക് ചെന്ന് ഞാൻ നിന്നോട് അരുളി ചെയ്യുന്ന പ്രസംഗം അവരോട് അതിനോട് പ്രസംഗിക്കുക. ദൈവം തമ്പുരാൻ വീണ്ടും പറയുകയാണ്. ആദ്യം ദൈവം തമ്പുരാൻ പറഞ്ഞിരുന്നു, യഹോവ പറഞ്ഞിരുന്നു, നീ നിനെവേയിൽ പോയിട്ട് നിനവയ്ക്കെതിരായി പ്രസംഗിക്കണം, നിനവയ്ക്കെതിരായി പ്രസംഗിക്കണം. പ്രിയപ്പെട്ടവരെ, നിനവയ്ക്കെതിരായി പ്രസംഗിക്കുവാൻ തക്കവണ്ണം ധൈര്യമില്ലാത്തത് കൊണ്ടായിരുന്നു, ആ ജനങ്ങൾ എന്നെ കൊല്ലുമോ എന്ന് സംശയിച്ചുകൊണ്ടായിരുന്നു യോനാ പ്രവാചകൻ നിനവയിലേക്ക് പോകാതെ തർശീശിലേക്ക് പോകുവാൻ തയ്യാറായത്. എന്നാൽ ആ ബാക്കി കാര്യങ്ങൾ നമുക്കറിയാം. അതിനുശേഷം ഇതാ യോനാ പ്രവാചകൻ മത്സ്യത്തിൻ്റെ വായിൽ നിന്ന് ഉള്ളിൽ രക്ഷപ്പെട്ട് ഛർദ്ദിക്കപ്പെട്ടതിന് ശേഷം ഇതാ രണ്ടാം പ്രാവശ്യവും ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ അരുളപ്പാട് യോനാ പ്രവാചകന് ലഭിക്കുകയായിരുന്നു. നീ വേഗം നിനവയിലേക്ക് ചെല്ലണം, നിനവയിലേക്ക് ചെന്നിട്ട് ഞാൻ പറയുന്ന പോലെ നീ പ്രസംഗിക്കണം, നിനവയ്ക്കെതിരായി പ്രസംഗിക്കണം. ദൈവത്തിൻ്റെ അരുളപ്പാട് യോനാ പ്രവാചകന് ഉണ്ടാവുകയായിരുന്നു. ദൈവജനമേ, ഇപ്രാവശ്യം ആ അരുളപ്പാട് നിരസിക്കുവാൻ യോനാ പ്രവാചകന് സാധിച്ചില്ല. കാരണം ദൈവത്തിൻ്റെ വചനം അനുസരിക്കാതെ പോയതിനുള്ളതായ തിക്താനുഭവങ്ങളെല്ലാം വ്യക്തമായിട്ട് ഇതാ യോനാ പ്രവാചകന് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മത്സ്യത്തിൻ്റെ ഉള്ളിൽ വെച്ച് തന്നെ അവൻ അനുതാപത്തോട് അയ്യം വിളിച്ച് നിലവിളിച്ചത് കൊണ്ടാണല്ലോ ഇതാ അവനെ ആ മത്സ്യം ഛർദ്ദിക്കുവാനിടയായത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ യോനാ പ്രവാചകൻ ഇതാ ദൈവത്തിൻ്റെ വചനം രണ്ടാം പ്രാവശ്യം കേട്ടുകഴിഞ്ഞപ്പോൾ അവൻ നിനവേയിലേക്ക് ധൈര്യത്തോടെ കടന്നു ചെല്ലുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, അപ്പോൾ രണ്ടാം പ്രാവശ്യം അവിടെ പ്രസംഗിക്കുവാൻ, രണ്ടാം പ്രാവശ്യം ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായപ്പോൾ ഒട്ടും സംശയിക്കാതെ യോനാ പ്രവാചകൻ അവിടെ കടന്നു ചെന്ന് അതിശക്തമായി ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കുകയായിരുന്നു. ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പറയട്ടെ, യോനാ പ്രവാചക പുസ്തകം 3-ാം അധ്യായം 4-ാമത്തെ തിരുവചനം. ഇനി 40 ദിവസം കഴിഞ്ഞാൽ നിനവേ ഉന്മൂലമാകുമെന്ന് അവൻ ഘോഷിച്ചു പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, യോനാ പ്രവാചകൻ ഒട്ടും പേടിക്കാതെ ധൈര്യത്തോടെ പ്രാഗൽഭ്യത്തോടെ പ്രസംഗിക്കുകയാണ്. പ്രിയ ദൈവജനമേ, നിങ്ങൾ മാനസാന്തരപ്പെട്ടില്ല എങ്കിൽ ഈ നിനവേ പട്ടണം മുഴുവനായി ഇവിടെയുള്ളതായ ഏകദേശം 1,20,000 ചില്ലുവാനും അധികം ജനങ്ങൾ എല്ലാവരും ഇതാ നശിക്കാൻ പോവുകയാണ്, ഉന്മൂല നാശമുണ്ടാകാൻ പോവുകയാണ്. നിങ്ങൾ മനം തിരിയണം, മനം തിരിഞ്ഞേ മതിയാകൂ എന്ന് അതിശക്തമായി ഘോഷിച്ചു പറഞ്ഞു എന്നാണ് നാം ഇവിടെ വായിച്ച് കേട്ടത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ദൈവത്തിൻ്റെ വചനം അതിശക്തമായി യോനാ പ്രവാചകൻ പ്രസംഗിച്ചപ്പോൾ, ആ പ്രസംഗം കേട്ട് കഴിഞ്ഞപ്പോൾ ജനമിതാ മാനസാന്തര അനുഭവത്തിൽ കടന്നു വരികയാണ്. അവർ അയ്യം വിളിച്ച് നിലവിളിക്കുവാൻ ആരംഭിച്ചു. അവർ ദൈവത്തോട് നിലവിളിക്കുകയാണ്, തങ്ങൾ ചെയ്ത പാപങ്ങളെ ഓർത്ത് നിലവിളിക്കുകയാണ്. ഇതാ രാജാവ് ഈ സംഭവം അറിയുന്നു. രാജാവും മന്ത്രിമാരും മറ്റെല്ലാ സേവകരും ഇതാ പ്രിയപ്പെട്ടവരെ എല്ലാവരും ചേർന്ന് രട്ടെടുത്തുകൊണ്ട് ഭക്ഷണപാനീയങ്ങളെല്ലാം വെടിഞ്ഞുകൊണ്ട് ഉപവാസം നടത്തിക്കൊണ്ട് അതിശക്തമായി നിലവിളിക്കുകയായിരുന്നു. രാജാവ് കൽപ്പന പുറപ്പെടുവിച്ചു, ഇനി ആരും ഒന്നും കഴിക്കരുത്, മൃഗങ്ങൾ പോലും ഒന്നും കഴിക്കേണ്ട, കുടിക്കുവാൻ കൊടുക്കണ്ട, തിന്നാൻ കൊടുക്കണ്ട. പ്രിയപ്പെട്ടവരെ, അതെല്ലാവരും ഉപേക്ഷിച്ചുകൊണ്ട്, എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ശക്തമായ ഉപവാസം പ്രഖ്യാപിച്ചുകൊണ്ട് രാജാവും മന്ത്രിമാരും ആ ജനം മുഴുവനും യോനാ പ്രവാചകന്റെ പ്രസംഗം കേട്ടുകൊണ്ട് എല്ലാവരും നിലവിളിച്ചുകൊണ്ട് തങ്ങളായിരിക്കുന്ന പാപ ഇമ്പങ്ങളോട് വിട പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് മടങ്ങി വന്ന് പ്രിയപ്പെട്ടവരെ എല്ലാവരും നിലവിളിയോടെ ദൈവത്തോട് അപേക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യോനാ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 10-ാമത്തെ തിരുവചനം. അവർ ദുർമാർഗം വിട്ടുതിരിഞ്ഞു എന്ന് ദൈവം അവരുടെ പ്രവൃത്തികളാൽ കണ്ടപ്പോൾ താൻ അവർക്ക് വരുത്തുമെന്ന് അരുളി ചെയ്തിരുന്ന അനർത്ഥത്തെക്കുറിച്ച് ദൈവം അനുതപിച്ചു, അത് വരുത്തിയതുമില്ല. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ദൈവം തമ്പുരാൻ അനുതപിക്കുന്ന ഏറ്റവും മനോഹരമായ കാഴ്ച എന്തിനു വേണ്ടിയാണ് അനുതപിക്കുന്നത്? താൻ ഈ ജനത്തിന് വരുത്തുമെന്ന് അറിയിച്ചിരുന്നതായ ആ വലിയ കെടുതികളെ ഓർത്തുകൊണ്ട് ദൈവം തമ്പുരാൻ അനുതപിക്കുകയാണ്. കാരണമെന്ന് പറയുന്നത്, ആ ജനമിതാ അവർ ദുർമാർഗം വിട്ടുതിരിഞ്ഞ്, യോനാ പ്രവാചകന്റെ വചനപ്രഘോഷണം കേട്ട് ദുർമാർഗം വിട്ടുതിരിഞ്ഞ് എന്ന് ദൈവം അവരുടെ പ്രവൃത്തികളാൽ കണ്ടപ്പോൾ, ആ മാനസാന്തരത്തിൻ്റെ അനുഭവമുള്ളതായ പ്രവൃത്തികൾ കണ്ടു കഴിഞ്ഞപ്പോൾ അവർ ദുർമാർഗം വിട്ടുതിരിഞ്ഞു എന്ന് അവരുടെ പ്രവൃത്തികളിലൂടെ ദൈവത്തിന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ദൈവം തമ്പുരാൻ തീരുമാനമെടുക്കുകയാണ്, താൻ അവർക്ക് വരുത്തുമെന്ന് യോനാ പ്രവാചകനിലൂടെ അറിയിച്ചിരുന്നതായ ആ ദുരന്തങ്ങൾ, കെടുതികൾ അത് വരുത്തണ്ട എന്ന് ദൈവം തമ്പുരാൻ തീരുമാനിച്ചു. അത് അവർക്ക് വരുത്തിയതുമില്ല. പ്രിയപ്പെട്ടവരെ, ഇവിടെ ആ നിനെവേ പട്ടണത്തിലെ ജനങ്ങളുടെ നിലവിളിയാണ് ദൈവം തമ്പുരാന് പുനർചിന്തനത്തിന് ഒരു അവസരമുണ്ടാക്കിയത്. ഇവിടെ നാം ആദ്യം കണ്ടത് പ്രിയപ്പെട്ടവരെ, പത്രോസിഹ യേശു തമ്പുരാൻ്റെ നോട്ടം അവൻ കണ്ടു കഴിഞ്ഞപ്പോൾ, അതവൻ്റെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങിയപ്പോൾ പത്രോസിഹ താൻ ചെയ്തതായ തെറ്റിനെ ഓർത്ത്, യേശുവിനെ തള്ളിപ്പറഞ്ഞു എന്നുള്ളതായ തെറ്റ് ഓർത്തതുകൊണ്ട് അവൻ അതിദുഃഖത്തോടെ പൊട്ടിക്കരഞ്ഞതുപോലെ ഇവിടെ നാം ഇപ്പോൾ കണ്ടത്, ആ യോനാ പ്രവാചകന്റെ പ്രസംഗം കേട്ട് കഴിഞ്ഞപ്പോൾ നിനെവേയിലെ ജനമെല്ലാം പാപഇമ്പങ്ങളെ ഓർത്ത് പൊട്ടിക്കരയുവാനിടയായി. അവർ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുവാനിടയായി. അവർ ഇതാ ദൈവത്തോട് അയ്യം വിളിച്ച് നിലവിളിക്കുവാനിടയായി. ഈ രണ്ട് ഭാഗത്ത് നാം കാണുന്നത് നിലവിളിയാണ്. വിശുദ്ധ ബൈബിൾ പരിശോധിക്കുമ്പോൾ അനവധി ഉദാഹരണങ്ങളുണ്ടല്ലോ. അങ്ങനെയെങ്കിൽ ഇന്ന് ഈ ശുശ്രൂഷയിലൂടെ ആരെല്ലാം ദൈവത്തിൻ്റെ വചനം കേട്ട് യേശുവേ എന്ന് വിളിച്ച് മനം തിരിഞ്ഞ് മടങ്ങി വരുവാൻ തയ്യാറാകുമോ, അവിടെയെല്ലാം ദൈവം തമ്പുരാൻ അത്ഭുതം പ്രവർത്തിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കണ്ണുനീരാണ് കർത്താവിന് ഏറ്റവും ഏറ്റവും ഇഷ്ടമായിട്ടുള്ളത്. യാക്കോബായ സുറിയാനി സഭയുടെ സന്ധ്യാപ്രാർത്ഥനയിൽ ഇങ്ങനെ പ്രാർത്ഥനാ ഭാഗമുണ്ടല്ലോ. മാനസാന്തരപ്പെട്ട് തൻ്റെ അടുക്കിലേക്ക് വരുന്ന അനുതാപക്കാരിൽ പ്രീതിപ്പെടുന്ന കരുണാസമ്പൂർണനായ കർത്താവേ, നിന്നെ ഉപേക്ഷിച്ച് പറഞ്ഞതിന് ശേഷവും ശമവോനെ നീ പുണ്യപ്പെടുത്തിയ പ്രകാരം ഞങ്ങളുടെ കടങ്ങളെയും പാപങ്ങളെയും പരിഹരിക്കണമേ എന്ന് എത്ര ശ്രേഷ്ഠമായ പ്രാർത്ഥനയാണ്. നമ്മുടെ പിതാക്കന്മാർ പരിശുദ്ധാത്മ നിറവിൽ പ്രാർത്ഥിച്ച് ക്രമീകരിച്ചതായ പ്രാർത്ഥനയെല്ലാം നമ്മൾ ചൊല്ലുമ്പോൾ അത് വെറുതെ ചൊല്ലിക്കൂട്ടുകയാണോ? പോരാ പ്രിയപ്പെട്ടവരെ, ചൊല്ലിക്കൂട്ടാതെ അർത്ഥമറിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഉടയ തമ്പുരാനെ, പാപികളുടെ മാനസാന്തരത്തിൽ ഇമ്പപ്പെടുന്നവനായ തമ്പുരാനെ, ആ പത്രോസ് നിന്നെ തള്ളിപ്പറഞ്ഞ ശേഷവും അവൻ കണ്ണുനീരോട് അനുതപിച്ച് മടങ്ങി വന്നപ്പോൾ അവനെ നീ കൈക്കൊണ്ടതുപോലെ ഞങ്ങളെയും കൈക്കൊള്ളണമേ, ഞങ്ങളുടെ കടങ്ങളെയും പാപങ്ങളെയും പരിഹരിക്കണമേ എന്ന് ആരെല്ലാം ആരെല്ലാം അനുതാപ ഹൃദയത്തോടെ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുവാൻ തയ്യാറായാൽ അവരുടെ കണ്ണുനീര് ഏറ്റെടുത്തുകൊണ്ട്, അവരുടെ മാനസാന്തര അനുഭവത്തെ ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് ഒരു നല്ല കാലം തരുവാൻ നമ്മുടെ കർത്താവ് ഇന്ന് ഇനിയും തയ്യാറാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയെങ്കിൽ ഓരോ സുവിശേഷ സന്ദേശവും കർത്താവ് നമ്മെ നോക്കുന്നതാണെന്നുള്ളതായ ബോധ്യം നമുക്ക് ഉണ്ടാകണം. ഇന്ന് ഈ ശുശ്രൂഷയിലൂടെ ആർക്കെല്ലാം ബോധ്യപ്പെട്ടു? ഇന്ന് ഈ ശുശ്രൂഷയിലൂടെ കർത്താവിനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നുവല്ലോ. പത്രോസിക പറഞ്ഞു, ഞാൻ നിന്നോടുകൂടെ മരിപ്പാനും തടവിലാകുവാനും തയ്യാറാണ് എന്ന്. എന്നാൽ പത്രോസിന് അത് പ്രാഗൽഭ്യത്തോടെ പറഞ്ഞുവെങ്കിലും പത്രോസിന് ആ സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ അത് ആ കാര്യം അവൻ മറന്നുപോയല്ലോ, അവൻ പത്രോസ് തള്ളിക്കളഞ്ഞുവല്ലോ. പ്രിയപ്പെട്ടവരെ, നാം ചിന്തിക്കണം, ഞാനും ഇപ്രകാരം പ്രാഗൽഭ്യത്തോടെ പറഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പള്ളിയിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്, വീട്ടിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, നോമ്പ് നോക്കുന്നുണ്ട്, സുവിശേഷ യോഗത്തിന് പോകുന്നുണ്ട്, പ്രസംഗിക്കുന്നുണ്ട്, വചനം കേൾക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രാഗൽഭ്യമെല്ലാം ഉണ്ടായിരുന്നുവെങ്കിലും എൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ ഞാൻ എൻ്റെ യേശുവിനെ തള്ളിപ്പറഞ്ഞോ എന്ന് കഴിഞ്ഞ ശുശ്രൂഷയിൽ ഞാൻ മാനസാന്തര അനുഭവത്തിൻ്റെ ഒരു നിർവചനം പറഞ്ഞിരുന്നു. ഒന്നുകൂടി ഒന്ന് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. മാനസാന്തരം എന്നത് ആത്മാവ് കൊണ്ട് വീണ്ടും ജനിച്ച് തൻ്റേതായ ജീവിത സാഹചര്യത്തിൽ യേശുവിനെ പ്രതിഫലിപ്പിക്കുവാൻ കഴിയുന്ന ഒരു പുതിയ ജീവിത രീതിയുടെ ഉടമയായിരിക്കുക എന്നുള്ളതാണ്. ഞാൻ മറ്റുള്ളവരെക്കാളെല്ലാം വളരെ മെച്ചപ്പെട്ട പാപിയാണെന്നല്ല, ഞാൻ ഏറ്റവും വലിയ പാപിയാണെന്ന ചിന്തയാണ് മാനസാന്തരം വഴി ലഭിക്കുക എന്ന്. പ്രിയപ്പെട്ടവരെ, നാം പ്രാഗൽഭ്യത്തോടെ പ്രാഗൽഭ്യമെല്ലാം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴും ഞാനും നിങ്ങളുമായിരിക്കുന്ന പച്ചയായ ജീവിത സാഹചര്യത്തിൽ ഞാൻ എൻ്റെ യേശുവിനെ പ്രതിഫലിപ്പിക്കാറുണ്ടോ, അതോ ഞാൻ എൻ്റെ യേശുവിനെ തള്ളിക്കളയുകയായിരുന്നോ? നാം ചിന്തിക്കണം. പ്രിയപ്പെട്ട, വാസ്തവത്തിൽ നാം നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ ഒരുപക്ഷെ പള്ളിയിൽ വന്നപ്പോൾ നമുക്ക് കുഴപ്പമില്ല, ഒരു സുവിശേഷ യോഗത്തിലായിരുന്നപ്പോൾ കുഴപ്പമില്ല, വിശുദ്ധിയോട് തന്നെയാണ് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ നാം ആയിരിക്കുന്ന ജീവിത മേഖല ചെന്ന് പെട്ട് കഴിഞ്ഞപ്പോൾ, അത് സ്കൂളിലോ കോളേജിലോ ഓഫീസിലോ നാം ആയിരിക്കുന്ന ബിസിനസ് മേഖലയിലോ അതെവിടെയായിരുന്നാലും ആ സാഹചര്യങ്ങളിൽ ഞാൻ എൻ്റെ യേശുവിനെ തള്ളിപ്പറഞ്ഞോ? ഞാൻ എൻ്റെ യേശുവിനെ തള്ളിപ്പറഞ്ഞോ? പ്രിയപ്പെട്ടവർ, തള്ളിപ്പറഞ്ഞു പോയല്ലേ? വാസ്തവത്തിൽ ഈ നാളുകളിൽ നാം നമ്മുടെ യേശു തമ്പുരാനെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആയതിനാൽ ഇന്ന് ഈ ശുശ്രൂഷയിലൂടെ യേശു എന്നെയും നിങ്ങളെയും നോക്കുമ്പോൾ ആ നോട്ടം പത്രോസിഹായുടെ ഹൃദയത്തിൽ നിന്ന് തറച്ചതുപോലെ ഇന്ന് നമ്മുടെ ഹൃദയത്തിലേക്ക് തിരുവചനമാകുന്ന യേശുവിൻ്റെ നോട്ടം തറച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് തീരുമാനമെടുക്കാം, കർത്താവേ, ഞാൻ നിന്നെ പലവട്ടം പലവട്ടം തള്ളിപ്പറഞ്ഞു പോയി, ഉടയ തമ്പുരാനെ എന്നോട് ക്ഷമിക്കണമേ, എന്നോട് കരുണ കാണിക്കണമേ. ആ പത്രോസ് പൊട്ടിക്കരഞ്ഞതുപോലെ ഞാനും ഒന്ന് കരയുവാൻ ആഗ്രഹിക്കുകയാ. കർത്താവെ, മറ്റുള്ളവർ കാണുന്നത് കൊണ്ട് ഞാനത് പുറമേയല്ല, എൻ്റെ ഹൃദയത്തിൽ ഞാനിതാ കരയുകയാണ്. യേശുവേ, എൻ്റെ തെറ്റുകൾ എനിക്ക് മനസ്സിലായി, ഞാൻ നിന്നെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു, എന്നോട് കരുണ കാണിക്കണമേ. ആ പത്രോസിക പൊട്ടിക്കരഞ്ഞതുപോലെ അല്ല തമ്പുരാനെ, നിനവേ പട്ടണത്തിലെ ആ ലക്ഷക്കണക്കിനായ ആളുകൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അയ്യം വിളിച്ച് നിലവിളിച്ചതുപോലെ ഞാനും നിലവിളിക്കുകയാണ്. പത്രോസിനോട് കരുണ കാണിച്ചതുപോലെ, നിനവേ പട്ടണത്തിലെ ജനത്തോട് കരുണ കാണിച്ചതുപോലെ എന്നോട് കരുണ കാണിക്കണമേ, എൻ്റെ കുടുംബത്തോട് കരുണ കാണിക്കണമേ, ഞങ്ങൾ നശിപ്പിച്ച് കളയല്ലേ കർത്താവേ. ഒരു മാനസാന്തരം ജീവിക്കുക ഞങ്ങൾ ആഗ്രഹിക്കുമ്പോൾ ഇനിയും ഞങ്ങൾക്ക് നല്ല കാലം തരണമേ, ഞങ്ങൾ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാന പരസ്യമായി ആരംഭിക്കുമ്പോഴുള്ളതായ ആ ഗീതഭാഗം നമുക്ക് ചെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കൊരു നിമിഷം കണ്ണുകളടയ്ക്കാം. നമുക്കൊരു നിമിഷം നമ്മുടെ കർത്താവിനോട് പ്രാർത്ഥിക്കാം. എന്നും സ്തുതി നിൻ കനിവിനു കനിവേറും രക്ഷകനേ, എത്ര നിറഞ്ഞിന്നെങ്ങും കാണുന്നു നിന്ദാനം നീനുവയരോടുണ്ടായ കോപം നിലവിളിയാൽ നീ നീക്കിയല്ലോ. കാരുണ്യവാനായ ദൈവം തമ്പുരാനെ, ഇന്ന് ഈ വചന ശുശ്രൂഷ കേട്ട നിൻ്റെ മക്കളെല്ലാവരും പ്രസംഗിച്ച അടിയനും ദൈവമേ, ഞങ്ങൾക്കൊന്നൊരു ബോധ്യമുണ്ടായി. പത്രോസിനെ നോക്കിയതുപോലെ ഈ ശുശ്രൂഷയിലൂടെ അല്ല കർത്താവേ, ഓരോ വചന ശുശ്രൂഷയിലൂടെയും ഞങ്ങളെ നീ നോക്കുകയായിരുന്നുവല്ലോ. തമ്പുരാനെ, നീ നോക്കിയപ്പോൾ പത്രോസിഹായിക്ക് തൻ്റെ കുറ്റത്തെക്കുറിച്ച് ആഴമായ ബോധ്യമുണ്ടായി. തന്നോട് പറഞ്ഞതായ മുന്നറിയിപ്പ് അവൻ മറന്നുപോയല്ലോ എന്നോർത്തുകൊണ്ട്, എൻ്റെ ഉടയ തമ്പുരാൻ തള്ളിപ്പറഞ്ഞുവല്ലോ എന്നോർത്തുകൊണ്ട് അവൻ പുറത്തിറങ്ങി അതിദുഃഖത്തോടെ പൊട്ടിക്കരഞ്ഞു. തമ്പുരാനെ, ശുശ്രൂഷയിലൂടെ ഞങ്ങളിതാ ഞങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങൾ അനുതപിക്കുകയാണ്. ഈ നാളുകളിൽ ഞങ്ങളെല്ലാവരും ദൈവമേ നിന്നെ പലവട്ടം പലവട്ടം തള്ളിപ്പറഞ്ഞുവല്ലോ. ഞങ്ങളായിരിക്കുന്ന ജീവിത മേഖലകളിൽ ഉടയ തമ്പുരാനെ നിന്നെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ദൈവമേ പിശാചിനിടം കൊടുക്കുവാൻ ഞങ്ങൾക്കിടയാക്കിയല്ലോ. കർത്താവേ, ഞങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണം കർത്താവേ. ഇതാ യോനാ പ്രവാചകന്റെ പ്രസംഗം കേട്ട് കഴിഞ്ഞപ്പോൾ നിനവേയിലെ ജനങ്ങളെല്ലാവരും രാജാവും മന്ത്രിയും ഉൾപ്പെടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് അവർ ദുർമാർഗം വിട്ടുതിരിഞ്ഞ് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുവാൻ തയ്യാറായതുപോലെ ഇന്നിതാ നിന്റെ ജനമെല്ലാം നിന്റെ അടുക്കിലേക്ക് മടങ്ങി വരുവാൻ തീരുമാനമെടുത്ത് നിലവിളിക്കുമ്പോൾ യേശു തമ്പുരാനെ, നിന്റെ മക്കളോട് കരുണ തോന്നണമേ, അവരെ ശിക്ഷിക്കല്ലേ കർത്താവെ. പാപങ്ങൾ ക്ഷമിക്കണമേ, അവരുടെ പ്രശ്നങ്ങൾ പരിഹാരം കൊടുക്കണമേ, തടസ്സങ്ങൾ മാറ്റണമേ, കുടുംബ സമാധാനം കൊടുക്കണമേ, എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും എല്ലാ നന്മകളാലും നിറയ്ക്കണമേ. ഇനിയുള്ള നാളുകൾ ഒരു മാനസാന്തര അനുഭവത്തോടെ ജീവിച്ചുകൊണ്ട് നിത്യജീവൻ അവകാശികളായി തീരുവാൻ തക്കവണ്ണം എല്ലാവരെയും കൃപയാൽ ബലപ്പെടുത്തുമാറാകണമേ. ആയത് ശുദ്ധിമതിയായ ദൈവമാതാവിൻ്റെയും സകല വിശുദ്ധന്മാരുടെയും മധ്യസ്ഥ ഞങ്ങൾ യാചിക്കുന്നു. സകലവും യേശുക്രിസ്തുവിൻ്റെ പൊന്നുനാമത്തിൽ ചോദിക്കും പിതാവാം ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഉത്തരമരുളി ചെയ്യുമാറാകണമേ. ആമീൻ. ഹാലേലുയ്യാം.
ASC Creation. Basmaduito, Kadisto, Yakuboyo, Suryoito. Basmaduito, Kadisto, Yakuboyo, Suryoito.